മോളെ, എന്തെങ്കിലും വിശേഷമുണ്ടോ? എന്നാന്ന് എന്നാ പറഞ്ഞേ? അല്ലമ്മ, നമ്മളെ ലതയില്ലേ, ഓള് വീട്ടിൽ വന്നേരം ചോദിച്ചാന്ന്, മോളെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായില്ലേ, വിശേഷം വല്ലതും ഉണ്ടോന്ന്. ആ, നിങ്ങൾക്ക് ഓളോട് പറഞ്ഞൂടേനോ നല്ല വിശേഷമാണെന്ന്? അതല്ല മോളെ, ഓള് കുട്ടികളെ കാര്യമൊന്നും നോക്കുന്നില്ലേന്നാ ചോദിച്ചേ. നിങ്ങൾ ഓറോട് ഓറ മോളെ കാര്യം നോക്കാൻ വേണ്ടി പറ.
അച്ഛൻ ഈ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലേ? നമ്മൾ പ്ലാനിങ്ങിലാണ്.
എടി, ഇതിപ്പോ പ്ലാനിങ് എന്ന് പറഞ്ഞിട്ട് കൊല്ലമൊന്നായില്ലേടാ.
അമ്മ, ഈ കാനഡയിൽ പോവാന്ന് പറഞ്ഞാൽ ചെമ്മരിശ്ശേരി പറയുന്ന സത്യേട്ടൻ്റെ ഓട്ടവും പിടിച്ചൊന്ന് ചാലാട് ഇറക്കിയെന്ന് പറയുന്ന പോലെ ഈസി അല്ല. അല്ല മോളെ, അത്
നമ്മൾ ഓൾറെഡി PR-ന് അപ്ലൈ ചെയ്ത് വെച്ചിട്ടാണല്ലേ.
ഏ.
WSC വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ഡോക്യുമെന്റ്സ് കാനഡയിലേക്ക് അയച്ചിട്ടാ ഉള്ളേ. ഓ ആ.
IELTS ചെയ്യണം.
IVF? നിനക്കെന്തോ പ്രശ്നമുണ്ടോ മോനെ? ഏ, എന്നാന്ന് എന്തുകൊണ്ടോ പറ, എന്നാന്ന്?
ഐഷ്.
അയിലയാ? അയിലയല്ല, മത്തി. IELTS എന്ന് കേട്ടിട്ടുണ്ടാ? നിങ്ങൾ നാട്ടിലുള്ളവർക്ക് അങ്ങനെ പറഞ്ഞാലേ അറിയൂ.
ഞാൻ എന്നാ പറയണ്ടേ? ഇപ്പം ഈ വിശേഷത്തിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ വിസേൻ്റെ കാര്യം പറയുന്നത് എന്നോട് ഞാൻ എന്നാ പറയണ്ടേ?
ഒന്നും പറയണ്ട, ഇനി വിശേഷം ഉണ്ടോന്ന് വെച്ചിട്ട് വിളിക്കാണ്ട് നിന്നാൽ മാത്രം മതി.
എൻ്റെ മോനോട് വർത്താനം പറഞ്ഞ അന്ന വേണം അടിക്കാൻ. ആ സുലുവിൻ്റെ അച്ഛൻ കണ്ണം വിളിച്ചിട്ടേനു. എന്നിട്ട് ഒരു പിള്ളേർ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തിന് മുകളിലായില്ലേ, വിശേഷത്തിൻ്റെ കാര്യമൊന്നും എന്നാന്ന്. അത് കേട്ടിട്ട് ഓനെ വിളിച്ചാ. അന്നേരം ഓൻ എന്തല്ലോ അല്ലും പുല്ലും പറയുന്നു. നീ സമയം കിട്ടുമ്പോണ്ടല്ലോ ഓളോടൊന്ന് സൂചിപ്പിക്ക് കേട്ടുവാ. ഏ, ഒന്ന് ചോദിച്ചു നോക്ക് എന്നാന്ന്. അതായത് ഓ എന്തല്ലോ പറയുന്നു.
ദിനേശേട്ടാ, അമ്മ വിളിച്ചിനി.
ആരാ, എൻ്റെ അമ്മയാ നിൻ്റെ അമ്മയാ?
എൻ്റെ അമ്മക്ക് ഞാൻ നല്ലോണം കൊടുത്തിന്. ദിനേശേട്ടൻ്റെ അമ്മേനോട് അങ്ങനെ പറഞ്ഞ ഓർക്കെന്തെങ്കിലും തോന്നൂലേ?
എൻ്റെ അമ്മക്ക് ഞാൻ തന്നെ കൊടുത്തോളാം നല്ലോണം.
നിങ്ങൾക്ക് ആദ്യം ഒരു കുട്ടിയാവട്ടെടാ, എന്നിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ.
അമ്മേ, നമ്മൾ മെന്റലി പ്രിപ്പയർഡ് അല്ല ഒരു കുട്ടിക്ക്. പിന്നെ കുട്ടി ജനിക്കുന്ന, നമ്മൾ കാനഡയിൽ പോയതിന് ശേഷം കുട്ടി ജനിക്കുന്നുണ്ടെങ്കിൽ കനേഡിയൻ സിറ്റിസൺഷിപ്പ് കിട്ടും. കുട്ടീൻ്റെ ലൈഫ് സെറ്റാണ്, നിങ്ങളത് മനസ്സിലാക്ക്.
എന്നാലും ആൾക്കാരെല്ലാം ചോദിക്കുന്നടാ.
നമ്മളെ കാര്യം നമ്മൾ നോക്കിക്കോളും. ഈ ആരാമാരെ കാര്യത്തിന് എന്തിന് ഈറ്റിംഗ് വെക്കുന്ന ഇത്ര വലിയ പ്രശ്നം? ചോദിക്കുന്ന ആൾക്കാരോട് നിങ്ങൾ പറ, അവരെ കാര്യം അവർ നോക്കിക്കോളും, അവർക്കറിയാൻ നോക്കാനുണ്ട്. നമ്മളാരും നമ്മൾ നോക്കിക്കോളും. അതിനുള്ള പഠിപ്പും വിദ്യാഭ്യാസവും എല്ലാം നമുക്കുണ്ട്.
Well, I was born in a village where greenery flourishes and urban life thrives hand in hand with nature.
ഇതുപോലൊരു നാടും നാട്ടുകാരും.
The people that are warm hearted and genuinely caring.
മോളെ, ചാലാട് നല്ലൊരു ഡോക്ടറുണ്ട്, വേണുഗോപാലൻ ഡോക്ടർ. എന്തെങ്കിലും കുഴപ്പമുണ്ട്, കുഴപ്പമുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, എന്തെങ്കിലും ഇവിടെ ഒന്ന് വെറുതെ ഒന്ന് കാണിച്ചോ, നല്ലതാണ്. ഉഷാൻറ്റിൻ്റെ രണ്ടാമത്തെ മോള് ശില്പക്ക് ഇതുവരെ രണ്ടാമത്തെ കുട്ടി ആയിട്ടില്ലല്ലോ അല്ലേ? ആദ്യം ഓളെ ഒന്നാടെ കാണിക്ക്, അതിനുശേഷം എന്നെ കാണിക്ക കേട്ടാ.
They often take the time to check in one another, always concerned about each other's well-being. അല്ലപ്പോൾ അനക്ക് മനസ്സിലാത്ത കാര്യം, നിങ്ങളെന്ന് ഈ ആരാൻ്റെ വീട്ടിലെ കാര്യം അന്വേഷിക്കുന്നത്? എങ്ങോട്ടായാലും നിങ്ങൾ നിങ്ങളെ കുട്ടികളോട് പറ ഭസ്മം തിന്നാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഉണ്ടാകുന്ന കുട്ടിക്ക് ഭസ്മേഷ് എന്ന് പേരിട്ടോ. Rather than calling it a village, I would say it feels more like a large family living in different homes, yet connected with a bond stronger than mere proximity.
അണ നിനക്ക് വിശേഷം എന്തെങ്കിലും ഉണ്ടാ?
It's a place where community spirit isn't just a value. I would say that it's a way of life. നിങ്ങൾ അച്ഛൻ്റെ കമ്പനിക്കാരനായതുകൊണ്ട് മാത്രമേ ഞാൻ വേറെ ഭാഷയിൽ പറയാതെ കേട്ടാ. ഭസ്മം തിന്നിട്ടല്ലേ ആൾക്കാർ കുട്ടികളെ ഉണ്ടാക്കുക.
ഇങ്ങനെ പറഞ്ഞാൽ ഇംഗ്ലീഷ് ടെസ്റ്റ് ഇപ്രാവശ്യം കസറും.
Thanks babe. അല്ല, ഇതിപ്പം നമ്മൾ അപ്ലൈ ചെയ്തിട്ട് എത്രയായി? ആ, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തില്ലേ? ഇപ്പം നിങ്ങളെ യൂട്യൂബ് വീഡിയോയിൽ ഇങ്ങനെയൊന്നുമല്ലല്ലോ. നിങ്ങൾ പറഞ്ഞത് അത്രയും പെട്ടെന്ന് കാനഡയിലേക്ക് എത്തിക്കുന്നല്ലേ? ആ, ഇതിപ്പോൾ 2 കൊല്ലമായില്ലേ, 2-2.5 കൊല്ലമായില്ലേ ഇതിൻ്റെ പുറകെ തന്നെ നടക്കുന്നത്. അല്ല, ഞാൻ
അമ്മേ, കാനഡേൻ്റെ കാര്യം കുറച്ച് ഡിലേ ആവും തോന്നുന്നു. അതുകൊണ്ട് ഞാനും ദിനേശേട്ടനും വിചാരിച്ചു കുട്ടീൻ്റെ കാര്യം നോക്കാമെന്ന്. ആ, നല്ലന്നെ മോളെ. എന്നാ നീ പിന്നെ വിളിക്ക്. നമ്മൾ ഉഷേൻ്റെ മോളെ കുട്ടീനെ നൂല് കെട്ടിന് പോവേന്ന്. അച്ഛൻ കുറേ സമയമായി പുറത്ത് കാത്തിക്കുന്നു. ഞാനൊന്ന് റെഡിയാവട്ടെ. ആ ആ.
ഓക്കെ അല്ലേ? എന്നാ അടുത്ത പ്രാവശ്യം നോക്കാം. അടുത്ത പ്രാവശ്യം എന്തല്ലോ.
ദിനേശേട്ടാ, നെഗറ്റീവാ.
നെഗറ്റീവ് ആണോ? അടുത്ത പ്രാവശ്യം നോക്കാം.
ഉഷാൻറ്റി, ആ ചാലാടുള്ള ഡോക്ടറെ പേരെന്തേനു?
എനക്കറിയില്ല.
അല്ല, ഉഷാൻറ്റി പറഞ്ഞിട്ടില്ലേ അത് നല്ല ഡോക്ടറാണെന്ന്?
അയ്യോ, വേറെ ആൾക്കാരെ കാര്യത്തിൽ ഇടപെടുന്നതെല്ലാം നിർത്തി മോളെ. ഇനി നമ്മൾ പറഞ്ഞിട്ട് വേണം.
ഗംഗാട്ട, അന്നെന്തോ മറ്റേ ഈ എന്തോ ഭസ്മത്തിന്റെ കാര്യം മറ്റേ പറഞ്ഞിട്ടില്ലായിരുന്നാ? അതെന്തായിരുന്നു?
ഏത് ഭസ്മം? നിന്റെ അച്ഛനോട് പോയി ചോദിക്കുക ഏതാ ഭസ്മം. നിന്റെ അച്ഛനെന്റെ കമ്പനിക്കാരനായോണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഈ ആരാമാരെ കാര്യത്തിൽ ഇടപെടുന്ന പരിപാടി ഞാനങ്ങ് നിർത്തി.
ദിനേശേട്ടാ, നമ്മളോടിപ്പോൾ ആരും വിശേഷം ഉണ്ടോന്നൊന്നും ചോദിക്കലില്ലല്ലോ. ദിനേശേട്ടനോട് ആരെങ്കിലും ചോദിക്കലുണ്ടോ?
എന്തിനു ചോദിക്കണം? എന്തിനാ ചോദിക്കണ്ടേ? നിങ്ങളെ ചെറുപ്പക്കാർക്ക് ചോദ്യം ചോദിക്കുന്നൊന്നും ഇഷ്ടമല്ലല്ലോ. പഠിപ്പ് കഴിഞ്ഞവനോട് ജോലി ആയെന്ന് ചോദിച്ചാൽ ചോദിക്കുന്ന ഏറ്റവും വലിയ മോശക്കാരെ. ഗൾഫിൽ നിന്ന് ലീവിന് വന്നവനോട് എപ്പോൾ തിരിച്ചു പോകുന്നതെന്നൊന്ന് പരിചയത്തിന്റെ പുറത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അത് മോശം. കല്യാണം കഴിഞ്ഞ കുട്ടികളോട് വിശേഷമായെന്ന് ആ പരിചയത്തിന്റെ പുറത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ മോശം. ഓ, ഏറ്റവും വലിയ മോശക്കാരല്ലേ? പിന്നെ നിങ്ങളോട് എങ്ങനെ ചോദിക്കുക? ആരെ ചോദിക്കുക? നീ നിന്റെ ഭാര്യയും പൊറപ്പിച്ച് വെച്ചിട്ടില്ലേ?
അച്ഛാ, ഞാൻ അങ്ങനെയൊന്നും.
നല്ല പഠിപ്പും വിവരവും എല്ലാ സാമർഥ്യമുള്ള ആൾക്കാരല്ലേ നിങ്ങൾ. എന്നാ വെച്ചാൽ നോക്കിയിട്ട് ചെയ്, എന്നിട്ട് ആവുമ്പോ പറ.
ഹലോ ഹലോ, ആ ശ്യാമേ, എടാ ഹലോ ശ്യാമേ, എടാ കല്യാണം കഴിഞ്ഞിട്ട് 3-4 മാസമായല്ല, വിശേഷം എന്തൊക്കെ ഉണ്ടാ?
ഹലോ ഹലോ ധന്യേ, ഹലോ ധന്യേ, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളായല്ല, വിശേഷം എന്തെങ്കിലും ഉണ്ടാ?